മുസ്ലിമിന്റെ സത്യവിശ്വാസിയുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ് ക്ഷമ കൈകൊള്ളണം എന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ട്, രോഗം വർദ്ധിച്ചാൽ മരണത്തിന് വേണ്ടി ആരും മരിക്കാൻ കൊതിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യരുത്. അഥവാ അങ്ങനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തന്നെ അല്ലാഹുമ്മ ഇൻ കാനൽ ഹയാത്തു ഖൈറൻ ലി ഫഅഹീനി അലൽ ഇസ്ലാം വഇൻ കാനൽ മൗതു അല്ലെങ്കിൽ മമാതു ഖൈറൻ ലി ഫഅമിത്നി അലൽ ഇസ്ലാം ഔ കമാ ഖാല അലൈഹി സ്വലാത്തു വസ്സലാം. അഥവാ ജീവിക്കൽ നന്മയാണെങ്കിൽ എന്നെ ഇസ്ലാമിൽ ജീവിക്കാനുള്ള ചാൻസ് എനിക്ക് നൽകണം റബ്ബേ എന്ന് പ്രാർത്ഥിക്കുക. നമ്മുടെ നേതാക്കളിൽ ഖബ്ബാബാണെന്നാണ് എൻ്റെ ഓർമ്മ. ഇറാഖിൽ നേതൃത്വങ്ങളൊക്കെ ലഭിച്ച ശേഷം, സാമ്പത്തിക ശേഷി ഉണ്ടായ ശേഷം, മാരകമായ രോഗം പിടിപെട്ടപ്പോൾ അദ്ദേഹം മരിക്കാൻ കൊതിക്കുന്നതിന് പകരം ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുകയാണ് ചെയ്തത്. മഹാപ്രയാസപ്പെട്ട രോഗത്തിലായിരുന്നു അദ്ദേഹം ആ സന്ദർഭത്തിൽ കഴിച്ചു കൂട്ടിയിരുന്നത്. മരിക്കൽ ഖൈറാണെങ്കിൽ മരിപ്പിക്കുക, ജീവിക്കൽ ഖൈറാണെങ്കിൽ ജീവിപ്പിക്കുക എന്ന് പ്രാർത്ഥിക്കുകയല്ലാതെ എന്നെ നീ മരിപ്പിച്ച് കളയണം റബ്ബേ എന്ന്, മരിപ്പിച്ച് കളയണം റബ്ബേ എന്ന് എത്ര തന്നെ പ്രയാസമുള്ള രോഗം പിടിപെട്ടാലും ഒരു മുസ്ലിം പ്രാർത്ഥിക്കാൻ പാടുള്ളതല്ല. കാരണം ഒരു മുസ്ലിം ഒരു നിമിഷം ഭൂമിയിൽ ജീവിച്ചു കിട്ടൽ പരലോകത്തിൽ എത്രയോ വലിയ ഗ്രേഡുകൾ ഉയരാനുള്ളതായ കാരണമാണ്. അതെ, മുസ്ലിം ഇവിടെ ജീവിക്കുക, സത്യവിശ്വാസി ജീവിക്കുക, അഞ്ചൊക്ത നമസ്കാരക്കാരൻ ജീവിക്കുക, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യൻ ഇവിടെ ഉണ്ടാവുക, അത് യഥാർത്ഥത്തിൽ ലോകത്തിന് അനുഗ്രഹമാണ്. ഭൂമിയിൽ ജീവിക്കുന്നവർക്ക് ആസകലം അനുഗ്രഹമാണ്. മുസ്ലിം അനുഗ്രഹമാണ്, മുസ്ലിം ബർക്കത്താണ്. കാരണം അവൻ ആണ് ഇവിടെ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കാൻ കാരണമായ ഇബാദത്ത് ചെയ്തുകൊണ്ട്, അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട്, അള്ളാഹ്ക്ക് മാത്രം ആരാധനകളെ സമർപ്പിച്ചുകൊണ്ട്, ലക്ഷ്യമറിഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ബുദ്ധിജീവി അവനാണ് എന്നതുകൊണ്ട് സഹിയായ ഹദീസിൽ കാണാവുന്നതാണ്. യാത്രയിലൂടെയോ രോഗങ്ങളിലൂടെയോ വല്ല സത്യവിശ്വാസിക്ക് സാധാരണ ചെയ്യാറുള്ളതായ വല്ല അമലുകളിൽ വീഴ്ച വന്നാൽ രാത്രി നമസ്കരിക്കാൻ പറ്റിയില്ല, നോമ്പ് സാധാരണ നോക്കാറുള്ള സുന്നത്ത് നോമ്പ് പിടിക്കാൻ പറ്റിയില്ല, ദിക്റുകൾ ചെല്ലേണ്ടതുപോലെ ചെല്ലാൻ പറ്റിയില്ല, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതുകൊണ്ട് അല്ലെങ്കിൽ യാത്രയിലായതുകൊണ്ട്. പക്ഷേ അവൻ അവന് ശരിക്കും ആരോഗ്യമുള്ള സന്ദർഭത്തിൽ ശരിക്കും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹിന്റെ വിധി വിലക്കുകളെ ജീവിതത്തിൽ പകർത്തിയും കൊണ്ട് അള്ളാഹിനെ പ്രീതിപ്പെടുത്തിയും കൊണ്ട് ജീവിക്കുന്നവനാണ് അവൻ, ജീവിക്കുന്നവളാണ് അവൾ. എങ്കിൽ റസൂല് പറയുന്നു, അവൻ രോഗമുള്ള സമയത്ത്, അതുപോലെ തന്നെ അവൻ യാത്രയിലാകുന്ന സമയത്ത് എല്ലാം അവൻ ആരോഗ്യമുള്ള സമയത്തുള്ളതായ അമലുകൾ ചെയ്ത പ്രതിഫലം അവന്റെ റിക്കാർഡിൽ അള്ളാഹു എഴുതിക്കൊണ്ടേ ഇരിക്കുന്നതാണ്. മഹാഭാഗ്യം.
എന്താ പിന്നെ വേണ്ടത്? നന്നായി ജീവിച്ചാൽ മതി. നന്നായി ജീവിക്കുന്ന മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മരിക്കാൻ കൊതിക്കൽ പാടുള്ളതല്ല എന്നതാണ് കേട്ടത്. അതുകൊണ്ട് തന്നെ യുദ്ധപ്പോർക്കളത്തിൽ വെച്ചിട്ട് ഒരു കപടവിശ്വാസിയായിരിക്കാം അത്. ആത്മഹത്യ ചെയ്തതായ വ്യക്തിക്ക് റസൂലുള്ള നമസ്കരിച്ചില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ള അദ്ദേഹത്തിന് നമസ്കരിച്ചില്ല. ആ ശത്രുവിന്റെ വാളിനിരയായപ്പോൾ സഹിക്കവയ്യാത്തത് കൊണ്ട് അദ്ദേഹം മരണം താമസിക്കാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് സ്വന്തം കടാരി കൊണ്ട് അദ്ദേഹത്തിനെ തന്നെ എന്ത് ചെയ്തു? കുത്തിക്കൊന്നു കളഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വ്യക്തിയെക്കുറിച്ച് നന്മ പറഞ്ഞപ്പോൾ അത് കൂട്ടാക്കിയിരുന്നില്ല അല്പം മുമ്പ്. അപ്പോൾ ആ സഹാബി എന്താ റസൂൽ അങ്ങനെ പ്രതി അങ്ങനെ സമീപിച്ചത് എന്ന സംശയത്തോടു കൂടി അദ്ദേഹത്തെ വീക്ഷിക്കുകയായിരുന്നു. പിന്നെ ആ സഹാബിക്ക് മനസ്സിലാക്കാൻ പറ്റി റസൂലുള്ളാഹിയുടെ സമീപനം അങ്ങനെയായത് ഇത് കാരണത്താലാണ്. ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ പരിപൂർണമായി ഇസ്ലാം ഉൾക്കൊണ്ട വ്യക്തിയല്ല, അതുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് എന്നത്. ഇസ്ലാമിക ചികിത്സ പറയുമ്പോൾ ആരും ഒരിക്കലും കൊതിച്ചു പോകരുത്, ആഗ്രഹിച്ചു പോകരുത് മരിക്കാൻ എന്ന വാക്കിന്, മരിക്കാൻ എന്ന കാര്യത്തിന് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന റസൂൽ പഠിപ്പിച്ച ആ വാക്ക് പറയുന്നതിന് പ്രസക്തിയുണ്ട്. വിഷയവുമായിട്ട് ടച്ചുള്ള വിഷയമാണത്, കാര്യമാണത് അല്ലേ? അല്ലാഹുമ്മ ഇൻ കാനൽ ഹയാത്തു ഖൈറൻ ലീ ഫഅഹീനി അലൽ ഇസ്ലാം വഇൻ കാനൽ മമാതു ഖൈറൻ ലീ ഫഅമിത്നി അലൽ ഇസ്ലാം എന്ന അല്ലെങ്കിൽ ആ അർത്ഥം ഉൾക്കൊള്ളുന്നതായ ഏത് പദവും മലയാളത്തിലോ മാതൃഭാഷയിലോ അവരവർക്ക് പറയാവുന്നതാണ്. ജീവിക്കൽ നന്മയുള്ളതാണെങ്കിൽ എനക്ക് എന്നെ നീ ജീവിപ്പിക്കണം, എനക്ക് നീ ജീവിക്കാനുള്ള ചാൻസ് നൽകണം. മരിക്കലാണ് നന്മയെങ്കിൽ എന്നെ നീ മരിപ്പിക്കണം എന്ന് കൊതിക്കുകയല്ലാതെ റബ്ബേ എന്നെ മരിപ്പിച്ച് കളയൂ, എനിക്കിത് സഹിക്കാൻ പറ്റുകയില്ല എന്ന പദം മുസ്ലിം പറഞ്ഞു പോകാൻ പാടില്ല. എത്ര തന്നെ മാരകമായ രോഗമാണ് പിടിപെട്ടതെങ്കിലും അള്ളാഹുവിനെ ഭയപ്പെടേണ്ടതുപോലെ ഭയപ്പെട്ടപ്പെടാതെ അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണമെന്നതായ തത്വത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാതെ ജീവിച്ച ഒരു വ്യക്തിയുടെ കഥ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. മരിക്കാൻ കിടന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കെന്തായിരുന്നു? സായിബാബാൻ്റെ അടുക്കലേക്ക് എന്നെ നിങ്ങൾ കൊണ്ടുപോകുമെന്ന്. എന്താ പറഞ്ഞത്? സായിബാബാൻ്റെ അടുക്കൽ കൊണ്ടുപോകുമെന്ന്. അപ്പോൾ അങ്ങനെയുള്ള ഗതികെട്ട സംസാരം സംസാരിക്കാൻ പ്രേരിപ്പിച്ചത് എന്തുകൊണ്ടാണ്? ജീവിക്കുന്ന വേളയിൽ ശരിക്ക് അബൂബക്കർ പോയ റൂട്ടിൽ പോകാത്തോണ്ടാണ്, ഉമറും ഉസ്മാനും പോയ റൂട്ടിൽ പോകാത്ത പോകാത്തതുകൊണ്ടാണ്. റളിയല്ലാഹു തആല അൻഹും അജ്മഈൻ. അതെ.